നട്ടുച്ചയായി, എന്നിട്ടും കിടന്ന് ഉറങ്ങണ. ഇവളൊക്കെ എങ്ങനെ ആ വീട്ടിൽ ജീവിച്ചാന്തോ. അതൊന്നും ഇവിടെ നടക്കൂല. ഇന്നത്തോടെ ഞാൻ അവസാനം നോക്കിക്കോ.
അമ്മ, അമ്മയ്ക്ക് എന്ത് രാവിലെ ഈ പാത്രങ്ങളൊക്കെ വലിച്ചു വാരി എറിയുന്നതിന് മനുഷ്യന് ചെവിയിലേക്കണ്ടേ?
അവളെവിടെ?
അവൾ എണീറ്റാണല്ലോ, അവൾ നല്ല ഉറക്കമായിരിക്കും.
ഉറങ്ങണ? ഞാൻ എത്ര സൗണ്ട് ഉണ്ടാക്കിയിട്ട് എണീറ്റില്ലേ?
അപ്പൊ അവൾ ഉണരാൻ വേണ്ടിയാണ് ഈ സൗണ്ട് മൊത്തം ഉണ്ടാക്കിയത്.
പിന്നല്ലാതെ, ഇതാണ് മരുമക്കൾ ഓണത്തുള്ള അമ്മായിയമ്മമാരെ അലാറം. നാളെ ഇതേണക്കാണെങ്കിൽ ഞാൻ കുക്കർ ഓണാക്കും.
ആ ബെസ്റ്റ്. ചെവിക്കല്ലിൽ അലാറം കേട്ട് കഴിഞ്ഞാൽ എണീക്കാത്തവളാണ് ഇനി കുക്കർ ഓണാക്കി വയ്ക്കുമ്പോഴത്തേക്ക് എണീക്കണത്. അമ്മയ്ക്ക് പറയാം ഒരു ജോലിയില്ലേ? സമയം 8 മണി ആവാൻ പോണല്ലേ ഉള്ളു. അവളെ സമയമാകുമ്പോഴത്തേക്ക് എണീച്ച് വരും.
നീ ആള് കൊള്ളാലോ. അവളെ പിടിച്ചിവിടെ കിടത്തി ഉറക്കാനാണെങ്കിൽ പിന്നെ എന്തിനു പെണ്ണ് കെട്ടിയത്?
ഇവിടെ ഇത് എന്താണ് ഇത്ര ബഹളം?
നീ കിടന്ന് ഉറങ്ങല്ലായിരുന്നാ? നീ കെട്ടിയൊരുങ്ങി എങ്ങോട്ട് പോണ്?
ഒരു റീല് പെൻഡിങ് ഉണ്ടായിരുന്നു, അത് എടുക്കാൻ പോണ്. ചേട്ടൻ പ്രഭാത ഭക്ഷണം എത്ര മണിക്കാ കഴിക്കുന്നേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ, ഒരു 9:30 10 മണിയൊക്കെ ആവും.
പാക്കറ്റ് ചപ്പാത്തി ഉണ്ട്, പിന്നെ പനീർ കറി വെക്കാൻ ഒരു 20 മിനിറ്റ്സ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണേ. ചായ അമ്മ ഓൾറെഡി ഇട്ടിട്ടുണ്ടാവും ഇല്ല അമ്മ? പിന്നെ ഉച്ചയ്ക്ക് എത്ര മണിക്കാ ലഞ്ച് കഴിക്കുന്നേ?
2, 2:30.
അപ്പൊ നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അതാകുമ്പോഴത്തേക്ക് 45 to 1 അവറിൽ കാര്യം കഴിയും. അതിന്റെ ഇടയ്ക്ക് കുറച്ച് സലാഡും കൂടെ ഉണ്ടാക്കാം. അപ്പൊ പ്രോട്ടീനായി, വിറ്റാമിനായി, മിനറൽസ് ആയി, അപ്പൊ എല്ലാം ആയില്ലേ? അതിനാണ് വെളുപ്പാങ്കാലത്ത് 5 മണിയായിട്ട് ഈ പാത്രങ്ങളെല്ലാം വാരി പറക്കി എറിഞ്ഞിട്ട് ഇത്ര ബഹളം കിടന്നുണ്ടാക്കണത്, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. വാ, റീൽ എടുത്തു കഴിഞ്ഞിട്ട്.
എന്റെ ദൈവമേ, ഇത് ഏത് നൂറ്റാണ്ടാണോ എന്തോ.
21-ാം നൂറ്റാണ്ട്, വർഷം 2025.